നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ അർമേനിയയെ Portugal പരാജയപ്പെടുത്തിയത് ഏകപക്ഷീയമായ അഞ്ച് ഗോളുകൾക്കായിരുന്നു. അർമേനിയയിൽ നടന്ന ഈ മത്സരത്തിൽ Cristiano Ronaldo യും Joao Felix ഉം ഇരട്ട ഗോളുകൾ നേടിയപ്പോൾ ശേഷിക്കുന്ന ഗോൾ ജാവോ കൻസേലോയുടെ വകയായിരുന്നു. ഈ കളിയുടെ പ്രാധാന്യം ഡിയേഗോ ജോട്ടയുടെ വിയോഗത്തിന് ശേഷം Portugal കളിക്കളത്തിലേക്ക് ഇറങ്ങുന്ന ആദ്യ മത്സരം എന്നതുകൂടിയാണ്. ആ മത്സരത്തിൽ Cristiano Ronaldo ഇരുപത്തിയൊന്നാമത്തെ മിനിറ്റിൽ ഗോളടിച്ചപ്പോൾ ആ ഗോൾ ഡിയേഗോ ജോട്ടയുടെ സാന്നിധ്യം കൊണ്ട് സംഭവിച്ചതാണ്. അവനിപ്പോഴും ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറയുന്നു കോച്ച് റോബർട്ടോ മാർട്ടിനസ്. ജോട്ടയുടെ ഇരുപത്തിയൊന്നാം നമ്പർ, ആ ഇരുപത്തിയൊന്നാം മിനിറ്റിൽ ഗോളും വരുന്നു. എന്തായാലും പോർച്ചുഗീസ് ടീം ജോട്ടയുടെ ഓർമ്മയിൽ തന്നെയാണ്. കൻസേലയുടെ ആ ഒരു സെലിബ്രേഷനൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇപ്പോൾ റോബർട്ടോ മാർട്ടിനസ് ഈ ഗോളിനെ കുറിച്ച് പറയുന്നു, തീർച്ചയായിട്ടും അതൊരു സ്പെഷ്യൽ ഗോളാണ്. ഡിയേഗോ ജോട്ട എല്ലായ്പ്പോഴും ഞങ്ങളോടൊപ്പമുണ്ട്. പക്ഷേ ഇരുപത്തിയൊന്നാമത്തെ മിനിറ്റിൽ ഗോളടിക്കുക എന്ന് പറയുന്നത് സ്പെഷ്യലാണ്. അദ്ദേഹം ഞങ്ങളോടൊപ്പം ഇപ്പോഴും നടക്കുന്നു, ജോട്ട ഞങ്ങളോടൊപ്പം ഇപ്പോഴും നടക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്, സൈനാണത്. ഡിയോഗോ ജോട്ടയുടെ പ്രസൻസ് വളരെ സ്ട്രോങ് ആണ്, വളരെ ക്ലിയർ ആണ്, ഞങ്ങളോടൊപ്പമുണ്ട് എന്നുള്ളത്. അത് ട്രെയിനിങ് ക്യാമ്പിൻ്റെ ആദ്യ ദിവസം മുതൽ എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അവൻ ഇവിടെ തന്നെയുണ്ട്, ഞങ്ങളോടൊപ്പമുണ്ട് എന്നാണ് റോബർട്ടോ മാർട്ടിനസ് ആർ ടി പിയോട് സംസാരിക്കുമ്പോൾ പറഞ്ഞിരിക്കുന്നത്. അവർ ഉദ്ധരിച്ചുകൊണ്ട് അതിപ്പോൾ പോർച്ചുഗീസ് മാധ്യമം പോലെയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ ഇമോഷണലായിട്ടുള്ള നിമിഷമാണത്. അത് തന്നെയാണ് കോച്ച് അങ്ങനെ പറയുന്നത്. ഇപ്പോഴും അവൻ ഞങ്ങളോടൊപ്പം നടക്കുന്നു, അവൻ്റെ സാന്നിധ്യം വളരെ കൃത്യമായിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇരുപത്തിയൊന്നാമത്തെ മിനിറ്റിൽ ആ ഗോളുണ്ടല്ലോ, അതവൻ ഞങ്ങളോടൊപ്പം നടക്കുന്നു എന്നതിൻ്റെ സൈനാണ് എന്ന് തന്നെ പറയുന്നു. ഏതായാലും ജോട്ട ഏറെ ആഗ്രഹിച്ചതാണ് അടുത്ത വേൾഡ് കപ്പിൽ കിരീടം ചൂടണം എന്നുള്ളത്. അത് നേടാൻ തന്നെയാണ് തങ്ങൾ ഒരുങ്ങുന്നത് എന്ന് പോർച്ചുഗീസ് ടീമും ഒന്നടങ്കം പറയുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.